Wayanad പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ Wayanad ടിൽ പോയി തിരിച്ചു വരുന്നവരുതാ ഈ ഒരു സ്പോട്ട് ഒന്ന് നോട്ട് ചെയ്തോളി. നല്ല പാൽ പൊറോട്ടയും ടർക്കിഷ് പൊറോട്ടയും നാടൻ ഊണും ഒക്കെ കിട്ടുന്നൊരു സ്ഥലം. Wayanad ചുരം അങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഗേറ്റ് വേന്റെ തൊട്ടടുത്ത് ലക്കിടിക്കടുത്തുള്ള Wilton Restaurant. ഞാൻ എപ്പോഴും ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ Wayanad എത്തിയിട്ടുണ്ടെങ്കിൽ വേറെ എവിടെ നിന്നും ഞാൻ ഫുഡ് കഴിക്കാറില്ല, ഇവിടെ തന്നെയാണ് പോകാറുള്ളത്. അമ്മയും മക്കളും അനിയനും ഒക്കെ ഉണ്ടെന്ന് കൂടെ. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഒരു നല്ല തണുത്ത മുന്തിരി ജ്യൂസിൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. കാരണം നല്ല ചൂടല്ലേ കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് നിന്ന് Wayanad ടിലോട്ട് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പോയതാണ്. അപ്പോൾ ദാ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള സാലഡ് തന്നെ അങ്ങോട്ട് തുടങ്ങാം. ഞാൻ കഴിക്കാൻ പോയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഐറ്റം ഈ കാണുന്ന ടർക്കിഷ് പൊറോട്ടയാണ് കേട്ടോ. ഇതിന് മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യേണ്ട ഒരു സാധനമാണിത്. ബീഫിൻ്റെ കീമ റോളൊക്കെ ഉള്ളിൽ വരുന്ന ഒരു ഒന്നൊന്നാന്തര ഐറ്റം. ഇത് ശരിക്കും കോഴിക്കോട് നിന്ന് ഞാൻ ഇതുവരെ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. ഇത് കഴിക്കാനായിട്ട് ചുരം കയറി പോയാലും നഷ്ടമൊന്നുമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. ഇതിങ്ങനെ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പം അടിപൊളി ടേസ്റ്റാണ്. അപ്പം മക്കളാണെങ്കിലും അവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയാതെ ഓർഡർ ചെയ്യുന്നൊരു ഐറ്റമാണിത്. പിന്നെ അമ്മയ്ക്ക് ഉച്ചയായതുകൊണ്ട് തന്നെ നല്ല നാടൻ ഊണാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു ഊണ് കേട്ടോ. പിന്നെ ഞാനും അനിയനും ഓർഡർ ചെയ്തതാ ഈ കാണുന്ന പാൽ പൊറോട്ടയാണ്. അപ്പം നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവരിതാ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ. നല്ല തേങ്ങാപ്പാലിൽ കുറുക്കിയെടുത്തൊരു ഗ്രേവി, അതിൻ്റെ ഉള്ളിൽ പൊറോട്ടയും കൂടെ നല്ല നനഞ്ഞു വരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ പറയണമെന്നില്ല, ഇപ്പം ഈ ഒരു വോയിസ് കൊടുക്കുമ്പോഴും ഇതിൻ്റെ ഒരു രുചി മനസ്സിലങ്ങോട്ട് തിങ്ങി നിറയാട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് Wayanad പോകുമ്പോഴേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവർ നമുക്ക് സെർവ് ചെയ്ത് തരും. നല്ല കുറുകിയുള്ള ആ ഒരു ചാറിൽ പൊറോട്ടയും കൂടെ വെച്ചിട്ട് കഴിക്കുമ്പം വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒഴിയൂലെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾ മസ്റ്റ് മസ്റ്റായിട്ട് ഇവിടുന്ന് ട്രൈ ചെയ്യണം. അമ്മ അത് ആസ്വദിച്ച് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഊണിൻ്റെ കൂടെയും. അയാനിന് ഞാനൊരു ഹാഫ് ബിരിയാണിയും പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ഭക്ഷണമാണ്. നമ്മളെപ്പോഴും ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പം നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണല്ലോ നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുക. അങ്ങനെ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഫാമിലി സ്പോട്ടാണ് Wilton Restaurant. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മധുരം എന്തെങ്കിലും കഴിക്കാതെ പോകാൻ പറ്റൂലല്ലോ നമുക്ക്. ഈ കാണുന്നത് ടെൻഡർ കോക്കനട്ടിൻ്റെ പായസമാണ്, അതായത് ഇളനീർ പായസം. ഇതും നിങ്ങൾ തീർച്ചയായിട്ടും മധുരം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇഷ്ടപ്പെടും. ഞാനിത് കുടിച്ച് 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 ലാസ്റ്റ് എണീറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയായി പോയിട്ടോ, കാരണം അത്രയ്ക്കും സ്വാദായിരുന്നു. അപ്പൊ ഇതൊക്കെ ട്രൈ ചെയ്യണമെങ്കിൽ വിൽട്ടണിൽ തന്നെ വരണം. ഞാനിവിടുത്തെ കുറച്ച് ഫുഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, because ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാനുണ്ട്. അപ്പം മധുരം ഇഷ്ടപ്പെടുന്നവർ ഈ ഒരു പായസം ഒന്ന് നോട്ട് ചെയ്തോളൂ. നമ്മൾ Wayanad ചുരമൊക്കെ അങ്ങോട്ട് കയറി നമ്മൾ ലക്കിടിക്ക് അടുത്ത് ആ ഗേറ്റ് വേ ഓഫ് Wayanad എന്നുള്ള ബോർഡൊക്കെ അങ്ങോട്ട് കടന്നു കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ Wilton Restaurant കാണാം. ഇനി Wayanad നിങ്ങൾ വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ വിൽട്ടൺ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു കിഡ്ലൻ വീഡിയോ ആയിട്ട് കാണാം.